പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ വീണ്ടും ഒരു യാത്ര തുടരുകയാണ്. ഇടുക്കിയിലാണ് യാത്ര. വണ്ടിപ്പെരിയാറിന്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോകുവാനാണ് ഇടുക്കിയിലേക്ക് യാത്ര. പച്ചപ്പിന്റെ കേദാരം തന്നെയാണ് ഇടുക്കി. എങ്ങനെ നോക്കിയാലും ഇടുക്കി ഒരു സുന്ദരിയാണ്. പീരുമേടും സത്രവും അതുപോലെ തന്നെ പരുന്തുംപാറയും പാഞ്ചാലിമേടുമൊക്കെ ഇടുക്കിയുടെ സുവർണ ലിപികളിൽ എഴുതി ചേർത്ത സ്ഥലം തന്നെയാണ്. കൂടാതെ തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകളും. പുലർച്ചെ ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ സുഹൃത്ത് സൂരജുമുണ്ട്. ഒരു ഓഫ് റോഡ് ബൈക്കാണ് ഞങ്ങളുടെ യാത്ര. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സത്രം മൗണ്ടിലേക്കാണ്. വണ്ടിപ്പെരിയാർ താലൂക്കിലെ ഏറ്റവും മനോഹരമായ വ്യൂ പോയിന്റ്. ശബരിമലയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു ഓഫ് റോഡ് ട്രെക്കിംഗ് യാത്ര അനുവദനീയമായ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് സത്രം mount.
Hello, my friend. I know you don't like when the spotlight is on you. But please, if you would, sit back, relax, and close your eyes if you need to. 'Cause I'm gonna take a moment.
സത്രം മൗണ്ടിലേക്ക് ഞങ്ങളുടെ യാത്ര ഓഫ് റോഡ് റോഡ് വഴിയല്ല. കാരണം ബൈക്കുകൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് ജീപ്പുകാർ പറഞ്ഞിട്ടുണ്ട്. ജീപ്പുകളാണ് അതിസാഹസികമായി തന്നെ സഞ്ചാരികളെ അവിടേക്ക് കൊണ്ടുപോകുന്നത്. വലിയൊരു അനുഭവം തന്നെയാണ് അവിടെ. കാരണം അത്രയ്ക്ക് മനോഹരമായ പ്രദേശം കൂടിയാണ്. ഒരു ഓഫ് റോഡ് ട്രെക്കിംഗ് ചലഞ്ച് ഏറ്റെടുക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലമാണ് സത്രം വ്യൂ പോയിന്റ്. സാഹസിക സഞ്ചാരികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ഇതുവഴി തന്നെയാണ് സത്രത്തിലേക്കുള്ള ഓഫ് റോഡ് സവാരി ആരംഭിക്കുന്നത്. റോഡ് ക്ലോസ്ഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ജീപ്പുകൾ പോകുന്നുണ്ട്. കാരണം എയർപോർട്ടിന്റെ പണികളൊക്കെ വീണ്ടും ആരംഭിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വിശേഷങ്ങൾ. ഏതായാലും അത് നല്ല കാര്യം തന്നെയാണ്. ശബരിമലയിൽ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് അത്യാവശ്യത്തിന് ഫ്ലൈറ്റുകളോ ഹെലികോപ്റ്ററുകളോ ഒക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു നല്ല അവസരമാണ് അത് എന്ന് മനസ്സിലാക്കാം. ഏതായാലും മനോഹരമായ യാത്ര എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ യാത്രയാണ്. പുലർകാലത്തിലെ കുളിരേറ്റാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. മഴക്കാലമായതിനാൽ നല്ല തണുപ്പുമൊക്കെയുണ്ട്. ഈ സത്രം മൗണ്ട് എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം പുറത്തറിയുന്നത് തന്നെ ശബരിമലയിലെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ വിവാദമായതിനെ തുടർന്നാണ്. ഏതായാലും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഗ്രാമം. കാടും കാട്ടരുവികളും കാട്ടുചോലകളും താണ്ടി ആനത്താരയിലൂടെ ഒരു ഓഫ് റോഡ് ജീപ്പ് സവാരി ഓർക്കാൻ കൂടിയവയല്ലേ? എങ്കിൽ നിങ്ങൾ പോയിരിക്കണം. അത്രയ്ക്ക് മനോഹരമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചകൾ തന്നെയാണ്. ഈ ക്യാമറ കാഴ്ചകൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ആനകുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ പേരുകളുണ്ട് ഇടുക്കിയിൽ. കാരണം നമ്മുടെ നാട്ടിലും പേരുകളുണ്ടെങ്കിൽ തന്നെയും വനപ്രദേശത്തെ പേരുകൾ വ്യത്യസ്തമായ പേരുകളാണ്. ഏതായാലും ഞങ്ങളുടെ വാഹനം ഇങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത്. നല്ല റോഡാണ് കേട്ടോ. അതുപോലെ ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെ നിരനിരയായി ഒന്നും വരുന്നില്ല. അത്യപൂർവമായി മാത്രമാണ് ചില ടൂറിസ്റ്റ് വാഹനങ്ങൾ കാണുന്നത്. ചില സ്ഥലങ്ങളിലേക്ക് ടൂറിസ്റ്റുകൾ വരവ് കുറവായിരിക്കും. കാരണം സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉള്ളവർക്ക് ചിലർക്ക് ഈ ചില ഓഫ് റോഡ് സ്ഥലങ്ങളിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും സത്രം മൗണ്ടിലേക്ക് കുട്ടികളും സ്ത്രീകളും ഒക്കെ വരുന്നുണ്ട്. കാരണം അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഞങ്ങൾ സത്രം മൗണ്ടിലേക്ക് പോകുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് അർണക്കൽ, അതുപോലെ തന്നെ പരുന്തുംപാറ, അങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞാണ് സത്രം മൗണ്ടിലേക്ക് പോകുന്നത്. ഇനിയും നല്ല റോഡാണ്. പക്ഷെ ഓഫ് റോഡ് വാഹനങ്ങൾ വേറൊരു വഴിക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ ലയങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഒത്തിരി ദൃശ്യങ്ങളാണ് നമ്മളെ മിന്നി മറഞ്ഞു പോകുന്നത്. അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് കൂടുതൽ വ്യക്തമായി നമുക്ക് അറിയാൻ കഴിയും. വണ്ടിപ്പെരിയാർ മൗണ്ട് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മൂന്നാല് വനങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ്. പ്രധാനമായും പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗത്തു കൂടി വരുന്ന, അതുപോലെ കുമളി വനങ്ങൾ, തേക്കടി, അങ്ങനെ എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നല്ല മൂടൽമഞ്ഞുള്ളപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ വനം അടുത്തോട്ടായതുകൊണ്ട് കാട്ടാനകളും കാട്ടുപോത്തും പ്ലാവുമൊക്കെ നിന്നാൽ നമുക്കറിയില്ല, അപകടമുണ്ട്. അതുകൊണ്ട് നോക്കിയൊക്കെ പോകണം എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. പക്ഷേ മഴക്കാലത്ത് നല്ല മൂടൽമഞ്ഞുണ്ടാകും. അത് രാവിലെയും വൈകുന്നേരമൊക്കെ ഭയങ്കരമായ ഇതാണ്. ആനകളൊക്കെ റോഡിൽ ഇറങ്ങി നിൽക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പെട്ടെന്ന് പെട്ടുപോയാൽ നമുക്ക് അപകടം സംഭവിക്കും. എന്തായാലും നോക്കിയൊക്കെ യാത്ര ചെയ്യുക. ഞങ്ങളിങ്ങനെ എല്ലാ സ്ഥലങ്ങളൊക്കെ നിർത്തി പോകണം. ബഥേൽ എസ്റ്റേറ്റിന്റെ ഒരു ഭാഗമാണ്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കാണാം. ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വാഹനം കയറി പോകണം. ഈ പോകുന്ന വഴിക്കൊക്കെ പണ്ട് നിർമ്മിച്ച പാറകൾ കൊണ്ട് നിർമ്മിച്ച ലയങ്ങളും അതുപോലെ ഓഫീസുകളും ഒക്കെ കാണാം. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ടീ എസ്റ്റേറ്റുകളാണ്. അത് കൈമറിഞ്ഞ് മറിഞ്ഞ് ഇപ്പോൾ വലിയ വലിയ കമ്പനികളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഏതായാലും തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ച ഇടുക്കിയുടെ ഒരു വലിയ കാഴ്ച തന്നെയാണ്. അതാണ് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു കാഴ്ചയും. അതുപോലെ വനത്തിൽ നിന്നിറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. കാട്ടുപോത്തൊക്കെ എപ്പോഴും പാസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ സത്രം എയർപോർട്ടിലേക്കുള്ള നല്ല റോഡ് പണിഞ്ഞിട്ടിരിക്കുന്നുണ്ട് അന്ന് തുടക്കത്തിൽ. ആ ഒരു റോഡ് വഴിയാണ് ഞങ്ങളുടെ യാത്ര. അപ്പുറത്താണ് നമ്മൾ പറഞ്ഞ ഓഫ് റോഡ് യാത്ര. അതുവഴി വരുന്നവർക്ക് അതിസാഹസിക യാത്രയാണ്. ഇവിടെ ഇപ്പോൾ റോഡൊക്കെ പണിഞ്ഞത് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വിടാം. വരുമ്പോൾ കുറച്ച് ചെമ്പൻപാതയൊക്കെ ഉണ്ട്. ദൂരെ നിന്ന് ആ കാഴ്ച നമ്മളെ അങ്ങ് ആകർഷിക്കുകയാണ്. മലകളുടെ നിഴലും വനത്തിന്റെ ഒരു സൗന്ദര്യവും എത്ര കണ്ടാലും മതി വരാത്ത സത്രം മൗണ്ടിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് വലിയ കാഴ്ചകൾ തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇവിടെ വരാത്തവര് സത്യം പറഞ്ഞ നിർഭാഗ്യവാന്മാരാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു. അങ്ങോട്ട് കയറുന്തോറും നമുക്ക് ആ തണുത്ത കാറ്റും ആ ഒരു കുളിർമ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുകയാണ്. ഇടുക്കിയുടെ ഒരു പ്രത്യേക വൈബാണല്ലോ ഇവിടുത്തെ കാലാവസ്ഥ. എന്തൊക്കെ പറഞ്ഞാലും ഇടുക്കി ഒരു വല്ലാത്ത സുന്ദരി തന്നെയാണ്. കുറേ കെട്ടിടങ്ങൾ അന്ന് പണിഞ്ഞിട്ടെന്ന് കാണാം, പഴയ കെട്ടിടങ്ങൾ. അതുപോലെ അതൊക്കെ ഇപ്പം പണി നിർത്തിയിട്ടിരിക്കുന്നു, കാട് കയറി കിടക്കുകയാണ്. നാട്ടിൽ പശുക്കളൊക്കെ മേയുന്നുണ്ട്. അവിടുത്തെ ഗ്രാമത്തിലെ ഈ ലയങ്ങളിലെ പശുക്കളാണ്. സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ശബരിമല ഭാഗത്താണ്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. സത്രം എയർ സ്ട്രിപ്പ്, അതായത് നമ്മുടെ മൗണ്ട് സത്രം എന്ന് പറയുന്ന ശബരിമലയുടെ പ്രദേശത്താണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വളരെ വിവാദമായ ഒരു വിമാനത്താവളത്തിന്റെ കഥകളും സമരങ്ങളും ഒക്കെ നമ്മൾ കേട്ടതാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് റൺവേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കെട്ടിടങ്ങൾ ഈ ഭാഗത്ത് കിടപ്പുണ്ട്. അന്ന് എയർപോർട്ടിന് വേണ്ടി പണിഞ്ഞതാണ്. അന്ന് മുടക്കം വന്നപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കാണ്. ഏതായാലും സഞ്ചാരികളെയും കൊണ്ട് ധാരാളം ജീപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവരുടെ ആ ഓഫ് റോഡ് യാത്ര ഒരു അനുഭവമെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ സഞ്ചാരികളുടെ കാഴ്ചകൾ മാത്രമല്ല, അവരുടെ അഭിപ്രായങ്ങളുമൊക്കെ നമുക്ക് കേൾക്കുകയും ചെയ്യാം.
Well, hello, my friend. I know you don't like when the spotlight is on you. But please, if you would, sit back, relax, and close your eyes if you need to. 'Cause I'm gonna take a moment.
അപ്പോൾ ഈ ചെമ്മൺപാതയിൽ കൂടി എല്ലാ വാഹനങ്ങളും മുകളിലേക്ക് പോകട്ടാ. ഈ ജീപ്പൊക്കെ ഇറങ്ങി വരുന്ന കാണാൻ തന്നെ രസമാണ്. ഏതായാലും അവിടെ ചെന്ന് നിൽക്കുമ്പോഴാണ് ഈ വ്യൂ പോയിന്റ് എന്തുവാണ് നമുക്ക് മനസ്സിലാകുക. അത്രയ്ക്ക് വിശാലമായ കാഴ്ചകളാണ്. ദൂരെ മലനിരകൾ ഇങ്ങനെ വനവും അതുപോലെ തന്നെ ഗ്രാമങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നിരുന്നു. വനംവകുപ്പിന്റെ നിർമ്മാണ അനുമതിയായിരുന്നു പ്രശ്നമായത്. ഏതായാലും വീണ്ടും ഒരു പച്ചക്കൊടിയൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശബരിമലയിൽ ഒരു വിമാനത്താവളം ആവശ്യമുണ്ട് എന്ന് തന്നെയാണ്. കാരണം തന്ത്രപ്രധാനമായ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. അപ്പോൾ അതിന്റെ സുരക്ഷിതത്വം പ്രധാന ഘടകമാണ്.
എൻ്റെ പേര് അജി. ഞാൻ കുമളിയിൽ ടൂറിസം ബേസ് ചെയ്ത് ജീപ്പ് സഫാരി നടത്തുന്നയാളാണ്. ഇതെന്ന് പറയുന്നത് നമ്മളെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ സത്രം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു വഴിയാണ്. അഡ്വഞ്ചർ ആൻഡ് ഓഫ് റോഡ് സഫാരിയാണ് മെയിനായിട്ട് ഇവിടെയുള്ള പരിപാടി. ശബരിമലയുടെ ബാക്ക് സൈഡ്, ഗവിയുടെ ബാക്ക് സൈഡാണ് ഇത്. ശബരിമലയ്ക്ക് നമുക്ക് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ നടന്നു പോയി കഴിഞ്ഞാൽ ശബരിമലയാണ്. പോകാതെ ഇവിടെ എയർ സ്ട്രിപ്പ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. എയർ സ്ട്രിപ്പ് ഇത് NCCയുടെ ട്രെയിനിങ് സെന്ററും കൂടെയാണ്. പിന്നെ നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ആന, കാട്ടുപോത്ത്, കേഴ, മ്ലാവ്, കരടി, കടുവ വരെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണിത്. പക്ഷേ ഇത് ഏതൊക്കെ സമയത്ത് വരും ഏതൊക്കെ സമയത്ത് പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല പച്ചപ്പാർന്ന ഭംഗിയാർന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം കാണാനായിട്ടുള്ളത്. തിരക്കുണ്ടെങ്കിൽ ഒരു 2-3 ട്രിപ്പ് വരെ നമുക്ക് മാക്സിമം കയറാൻ പറ്റും.
എത്ര ജീപ്പുണ്ട്?
ഇവിടെ 400-ന് മേളിലുണ്ട്. 400.
എത്ര രൂപ ഒരു ട്രിപ്പിന്?
നമുക്ക് ഒരു ജീപ്പിന് വരുന്നത് 2500.
ടൈമുണ്ടോ?
ടൈമുണ്ട്. 3 മണിക്കൂറാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ 3 മണിക്കൂർ നമ്മൾ കവർ ചെയ്ത് വരികയില്ല. 3 മണിക്കൂർ എന്നുള്ളത് 3.25 മണിക്കൂർ, 3.5 മണിക്കൂറാവും. നമ്മൾ വരുന്നവരുടെ ഹാപ്പിയാണ് നമുക്ക് മെയിൻ. ശബരിമലയുടെ ഒരു ബോർഡറും കൂടെ വെച്ച് ഇതിവിടെ വരുവാണെങ്കിൽ നല്ല ഇത് തന്നെയായിരുന്നു. പക്ഷേ ശബരിമലയുടെ സേഫ്റ്റി ഇതൊക്കെ കണക്കിലെടുത്ത് ഇത് നല്ലതായിരുന്നു.
ഈ സ്ഥലം കാണാൻ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളായിരുന്നു.
വിനോദസഞ്ചാരികളാണ്. എല്ലാ നാനാ ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും നല്ല 100-ല് മടങ്ങ് ഹാപ്പിയായിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്.
മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
പല സംസ്ഥാനങ്ങളിൽ, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. എല്ലാം വരുന്നവർക്കൊക്കെ നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളല്ലേ, നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇത് ചെയ്ത് കൊടുക്കും.
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങള് വെള്ളിയാഴ്ച തുടങ്ങിയ ട്രിപ്പാണ്. ഞങ്ങൾ വാഗമണ് പോയി. സർക്കാർ ജീവനക്കാരാണ്. അപ്പൊ നമ്മുടെ ഒരു ജോലിയുടെ ഒരു സമ്മർദ്ദത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു 3-4 ദിവസം ഒന്ന് പിള്ളേരുമായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ നല്ല സ്ഥലം, പറയാതിരിക്കാൻ വയ്യ.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ഇവിടെ ആദ്യമായിട്ടാണ്. കുമളി, തേക്കടി ആദ്യമായിട്ടാണ്. നല്ല സ്ഥലം, ഭയങ്കര രസമുള്ള സ്ഥലം. ഞാനിങ്ങനെ പിള്ളേരോട് പറയായിരുന്നു, എന്ന് വെച്ചാല് ഈ നമ്മള് സിനിമയിലൊക്കെ കാണുന്നുള്ളൂ ഇങ്ങനത്തെ സ്ഥലങ്ങള്. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഇതൊരു ക്യാമറയിൽ കൂടെ കാണുമ്പോ നമ്മൾ സ്ക്രീനിൽ കാണുന്നതല്ലോ, അപ്പം അതിന്റെ ഒരു ഭംഗിയാണ്. പക്ഷെ അല്ല, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന, ക്യാമറയെ കാണുന്നതിനേക്കാളും സ്ക്രീനിൽ കാണുന്നതിനേക്കാളും നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലം. പിന്നെ ഈ ഓഫ് റോഡ് ഡ്രൈവ് അത് മെമ്മറബിൾ ആണ്. കാര്യം നമ്മള് വലിയൊരു അനുഭവമാണ്.
അനുഭവമാണ്.
കാര്യം ഭയങ്കര രസമായിരുന്നു. പേടിയാണ് ആദ്യം, പേടി തോന്നും. പിന്നെ നമുക്ക് ഡ്രൈവറോടൊരു കോൺഫിഡൻസ് തോന്നും. കാര്യം അയാള് ഏത് കുഴിയിലേക്കും ഇറക്കിയാലും കയറ്റിക്കൊണ്ട് പോകുന്നുള്ള ഒരു കോൺഫിഡൻസ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അതുവരെ ഒരു പേടിയാണ് പറഞ്ഞു പോകുന്നൊക്കെ ഉള്ളത്. എന്നാലും നല്ലൊരു അനുഭവമാണ്. നല്ല സ്ഥലം, നല്ല എന്താ പറയാ, വെക്കേഷൻ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം. പിന്നെന്താണ്, പിന്നെ പ്രൈസും അങ്ങനെ വലിയ കൂടിയ പ്രൈസ് ഒന്നുമല്ല. ഈ പറയുന്ന പ്രൈസ് അവര് വാങ്ങാൻ അർഹരാണ്. കാര്യം ഈ വണ്ടി ഇത്രയും ഓടിച്ച് കയറ്റി വരുന്ന ഇത്രയും കൊണ്ടുവരുമ്പോ തന്നെ അവർക്കും ഒരു ബുദ്ധിമുട്ടുള്ളതാണല്ലോ. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും അഫോർഡബിളും ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല എൻജോയബിൾ ആണ്. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതെ, ഒരിക്കലെങ്കിലും ജീവിതത്തിൽ കണ്ടിരിക്കണം, നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിരിക്കണം, അങ്ങനത്തെ സ്ഥലം തന്നെയാണ്. ശബരിമല. ഈ സ്ഥലം സത്രം, സത്രത്തിന്റെ രണ്ട് വ്യൂ പോയിന്റ്, മൗണ്ട് സത്രം, രണ്ട് വ്യൂ പോയിന്റ് ആണ് കണ്ടത്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇടയ്ക്കെങ്കിലും വന്ന് ഒന്ന് കാണണം ഇവിടെ.
വിമാനങ്ങൾ വന്നിറങ്ങാനുള്ള സ്ഥലം. ഇവിടെ മനോഹരമായ വ്യൂ പോയിന്റ് ആണ്. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ നമ്മൾ വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 10-30ഓളം ജീപ്പുകൾ വന്നു. അപ്പോൾ ആ ജീപ്പുകളിൽ വരുന്നവരെല്ലാം ഈ വ്യൂ പോയിന്റ് കാണാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരവും അതിരാവിലെ വന്ന കാട്ടുപോത്തും ആനയും അതുപോലെ എല്ലാ വന്യമൃഗങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്, കുളിർക്കാറ്റേറ്റ് കുറെ നേരം ഇവിടെ ഇരിക്കാം. അത്യാവശ്യം ചെറിയൊരു കടയൊക്കെ ഇവിടെയുണ്ട്. കുറേ കാഴ്ചകളുണ്ട്. ഏതാണ്ട് 400ഓളം ജീപ്പുകൾ ഓടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം.